സർവാഭരണ വിഭൂഷിതയായി നടന്നു വരുന്ന ദക്ഷയെ കണ്ടതും ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇരുന്നു പോയി സഹസ്ര. അവൾ തന്നെ അലഞ്ഞു നടക്കുകയായിരുന്നു അവൻ്റെ രണ്ട് കണ്ണുകളും. തന്നെ തിളങ്ങുന്ന കണ്ണോടെ നോക്കിയിരിക്കുന്ന സഹസ്രയിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചുകൊണ്ടാണ് ദക്ഷ അവനരികിലേക്ക് നടന്നെടുത്തത്. എങ്ങനെയുണ്ട്? ക്രീം കളർ ഷർട്ടിലും മുണ്ടിലും ജ്വലിച്ചു നിൽക്കുന്ന സഹസ്രയുടെ സൗന്ദര്യമൊന്ന് കണ്ണുകൾ കൊണ്ട് അളന്നവൾ പതിയെ അവനെ തോളോട് ചേർന്നുകൊണ്ട് രഹസ്യമായി ചോദിച്ചു. ശ്വാസം നിലച്ച പോലെ. അവനും അതേപോലെ തന്നെ പതിഞ്ഞ സ്വരത്തിൽ മറുപടി പറയുമ്പോൾ ദക്ഷയുടെ കവിളുകൾ ഒന്ന് ചുവന്ന് തൊടുത്തു. അവരുടെ ചുറ്റിലുമായി ബന്ധുക്കളും വീരസിംഹയും വൈദേഹിയും അക്ഷയും തരണിയും ഒക്കെ കൂടി നിന്നു. അത്യധികം സന്തോഷത്തോടെ ജ്വലിച്ച് സൗന്ദര്യത്തോടെ മറ്റൊരുവന് മുന്നിൽ നിൽക്കുന്ന ദക്ഷയെ കാണി ഏറ്റവും മുന്നിൽ ഒരു സൈഡിലായിരുന്ന ഇന്ദ്രന്റെ നെഞ്ചൊന്ന് പൊടിഞ്ഞുപോയി. നിറയാൻ തുടങ്ങിയ കണ്ണുകൾ അവൻ പണിപ്പെട്ട് നിയന്ത്രിച്ച് നിർത്തിയത് കണ്ടതും അവനരികിലിരുന്ന വർമ്മ അമർഷത്തോടെ തൻ്റെ പല്ല് കടിച്ചു. അയാളുടെ മുറുകിയിരിക്കുന്ന മുഖത്തേക്ക് ഇന്ദ്രൻ ഒന്നൂടെ നോക്കി. ഇവിടെ വന്നിരുന്നത് മുതൽ അയാൾ ഒരു അക്ഷരം ഇന്ദ്രനോട് സംസാരിച്ചിട്ടില്ല. അയാളുടെ ആ ഭാവത്തോട് ഇന്ദ്രന് വല്ലാത്ത അങ്കലാപ്പ് തോന്നിയെങ്കിലും ദക്ഷ വന്ന് മുന്നിലിരുന്നിട്ടും പ്രതികരിക്കാതെ ഇരിക്കുന്ന വർമ്മയെ കണ്ട് അവൻ അല്പം ആശ്വാസം തോന്നാതെ ഇരുന്നില്ല. ഒത്തിരി നേരത്തെ ചടങ്ങുകൾക്കൊടുവിൽ ദക്ഷയുടെ കഴുത്തിലേക്ക് സഹസ്ര താലി ചാർത്തുന്നത് കാണി ഇന്ദ്രന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പുറത്തേക്കൊഴുകി. അതവന് സ്വയം തടഞ്ഞു നിർത്താൻ പറ്റിയില്ല എന്നതാണ് സത്യം. ഇന്ദ്രനെ ഒന്ന് നോക്കി പുച്ഛത്തോടെ മുഖം തിരിച്ചു വർമ്മ. അയാളുടെ കൈകൾ അരയിലൊന്ന് മുറുകി. ആ സമയം സഹസ്ര ദക്ഷയുടെ നെറുകിൽ കുങ്കുമം തൊട്ടുകൊടുത്തു. വീരസിംഹ പിടിച്ചു കൊടുത്ത അവളുടെ കയ്യിൽ മുറുക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് അഗ്നിക്ക് നേരെ വലം വയ്ക്കുന്നത് കണ്ടതും വർമ്മ ഇരുന്നിടത്തു നിന്നും ഒന്ന് എഴുന്നേറ്റ് നിന്നു. മൂന്ന് വട്ടം അഗ്നിക്ക് ചുറ്റും വലം വെച്ച് മറ്റൊരുക്കങ്ങളെല്ലാം കഴിയും വരെ വർമ്മ ആ സൈഡിൽ തന്നെ അങ്ങനെ ഒതുങ്ങി മാറി നിന്നു. അയാളെ കണ്ടിട്ടും ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ ഇരിക്കുന്ന സഹസ്രയെ പകയോടെയാണ് വർമ്മ നോക്കിയത്. തലേദിവസം കണ്ട സ്വപ്നത്തിന്റെ കരട് ഉള്ളിൽ കിടന്നതുകൊണ്ട് തന്നെ ദക്ഷയുടെ കൈകൾ സഹസ്രയിൽ ഒന്ന് മുറുകി. അത് മനസ്സിലാക്കിയതുപോലെ അവൻ അവൾക്ക് നേരെ കണ്ണ് ചിമ്മി അടച്ചതും ദക്ഷ സമാധാനത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ നോട്ടം തെറ്റിപ്പോലും ഇന്ദ്രന് നേരെ പതിഞ്ഞില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് അവൾക്കും തോന്നിയില്ല. ആ ഇരിക്കുന്ന ആളോട് പ്രണയമില്ല, പിന്നെ സഹതാപമാണെങ്കിൽ ഒട്ടുമില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്ക് ഇപ്പോഴും തൻ്റെ അച്ഛനെ വകവരുത്തിയ ആളോടുള്ള പക മാത്രം. അതുകൊണ്ട് തന്നെ അവനെ മനഃപൂർവ്വം നോക്കാതെ ഇരുന്നത്. എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ സ്ഥിതിക്ക് എൻ്റെ സമ്മാനം വേണ്ട നിനക്ക്? വർമ്മ വല്ലാത്തൊരു ഭാവത്തോടെ തൻ്റെ ഇടുപ്പിൽ നിന്നും വലിച്ചെടുത്ത തോക്ക് ദക്ഷയ്ക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് അലറി ചോദിച്ച കേട്ടതും തരുണി ഞെട്ടലോടെ അക്ഷയുടെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. അവളെ വിറയ്ക്കുന്ന ശരീരം പൊതിഞ്ഞു പിടിക്കുമ്പോൾ ആ അവസ്ഥയിലും അക്ഷയ്ക്ക് ചിരി വന്നു പോയെങ്കിലും വർമ്മയെ കാണി അവൻ്റെ പല്ലുകൾ അമർഷത്തോടെ ഒന്ന് ഞെരിഞ്ഞു. മുത്തശ്ശ. ഇന്ദ്രൻ കാണുന്ന കാശിയുടെ പകർപ്പിൽ ഒരു ഞെട്ടലോടെ അയാളെ വിളിക്കുമ്പോൾ വർമ്മ ഇന്ദ്രൻ എന്ന് കടുപ്പത്തിൽ നോക്കി.
ഇവളുടെ പക്ഷം പിടിക്കാനാണെങ്കിൽ നിന്നെയായിരിക്കും ഇന്ദ്ര ഞാൻ ആദ്യം തീർക്കുന്നത്. വർമ്മ ദേഷ്യത്തോടെ പറയുന്ന കേട്ടതും അവൻ്റെ മിഴികളൊന്ന് അത്ഭുതത്തോടെ വിടർന്നു പോയി. ഇതുവരെ തന്നോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലാത്ത ആളാണ് ഇപ്പം തന്നോട് ഇത്രയും സ്നേഹമേ ഉള്ളുവോ? അവന് സ്വയം ചോദിച്ചു പോയെങ്കിലും അടക്കി നിർത്താൻ അവനൊന്ന് ശ്രമിച്ചു. സുമംഗലിയായിട്ട് തന്നെ നീ മരിച്ചു, നിന്റെ പിന്നാലെ ഞാൻ ഇവനെയും പറഞ്ഞു വിടാം. അത് കഴിഞ്ഞ് എനിക്ക് എവിടെ നിന്നും ജീവനോടെ പോകാൻ പറ്റില്ലെന്നറിയാം. എങ്കിലും എന്നെ പടുകുഴിയിൽ വീഴ്ത്തിയിട്ട് നീ രാജ്ഞിയെപ്പോലെ ജീവിക്കണ്ട. വർമ്മ ബാധ കയറിയതുപോലെ വിറച്ച് കാണി സഹസ്ര തൻ്റെ അരികിലിരിക്കുന്ന പെണ്ണിനെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ അനുവാദത്തിന് കാത്തു നിൽക്കുന്ന ഗാർഡ്സിനെ നോക്കിയൊന്ന് കണ്ണ് കാട്ടി. ഗുഡ് ബൈ, ഇനി നമുക്ക് അങ്ങ് പരലോകത്ത് വെച്ച് കാണാം. വർമ്മ ഒരു അട്ടഹാസത്തോടെ പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന തോക്കിൻ്റെ കാഞ്ചി വലിക്കാൻ തുടങ്ങിയതും അയാളുടെ നെഞ്ചിൽ തന്നെ തറഞ്ഞു സഹസ്ര ഗാർഡ്സിൻ്റെ ആദ്യത്തെ ബുള്ളറ്റ്. മുത്തശ്ശ. ഒന്നിനു പുറമെ ഒന്നായി മൂന്ന് ബുള്ളറ്റ് വർമ്മയുടെ ശരീരത്തിൽ തുളഞ്ഞു കയറിയതും അയാൾ തളർച്ചയോടെ താഴേക്ക് വീണുപോയി. അത് കണ്ടതും ഞെട്ടലോടെ നിന്ന ഇന്ദ്രനൊരു അലർച്ചയോടെ അയാളെ തന്നെ മടിയിലേക്ക് കിടത്തി. കൊല്ലണം. അവസാന ശ്വാസം വലിക്കുമ്പോഴും തൻ്റെ ചോര പുരണ്ട കൈകൾ കൊണ്ട് വർമ്മ പുച്ഛത്തോടെ തന്നെ നോക്കുന്ന ദക്ഷയ്ക്ക് നേരെ ചൂണ്ടി പിറുപിറുത്തു. അയാളുടെ ശ്വാസം പൂർണ്ണമായും നിലച്ചു എന്ന് തോന്നിയതും ഇന്ദ്രൻ ഒരു പൊട്ടിക്കരച്ചിലോടെ അയാളെ തൻ്റെ ദേഹത്തേക്ക് അമർത്തി പിടിച്ചു. നിറഞ്ഞ കണ്ണോടുന്ന സിദ്ധു തൻ്റെ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് സഹസ്രയെ നോക്കി. പിന്നെ ഗാർഡ്സിൻ്റെ ഒപ്പം കൂടി വർമ്മയുടെ ബോഡി അവിടെ നിന്ന് മാറ്റാനുള്ള ഏർപ്പാട് ചെയ്തു. സിദ്ധു തന്നെ ശ്രദ്ധിക്കാതെ വർമ്മയെ ഇന്ദ്രനിൽ നിന്ന് മാറ്റി ഗാർഡ്സിൻ്റെ കയ്യിൽ വർമ്മയെ ഏൽപ്പിക്കുന്ന സിദ്ധുവിനെ നോക്കി ചങ്ക് പൊട്ടുന്ന വേദനയിൽ ഇന്ദ്രൻ വിളിച്ചതും അവൻ ഗൗരവത്തോടെ ഇന്ദ്രനെ തിരിഞ്ഞു നോക്കി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലടാ, ആരും ആരുമില്ല എൻ്റെ കൂടെ. നീ വരുമോ സിദ്ധു? മുത്തശ്ശൻ്റെ ചടങ്ങ്. ഇന്ദ്രൻ സിദ്ധുവിന് മുന്നിൽ കൈ കൂപ്പിയതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്, അവൻ്റെ സ്വാർത്ഥത കൊണ്ട് തന്നെയാണ് പിരിഞ്ഞത്. പക്ഷേ ഈ ഒരവസ്ഥയിൽ തനിച്ചു വിടാൻ പറ്റുന്നില്ല. സിദ്ധു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വീരസിംഹയെന്ന് നോക്കി. അയാൾ കണ്ണുകൾ കൊണ്ട് അനുവാദം കൊടുത്തതും സിദ്ധു നിറഞ്ഞ മനസ്സോടെ ഇന്ദ്രനെ താഴ്ന്നു പിടിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് നടത്തി. ഇതെല്ലാം കണ്ട് ശ്വാസം വലിച്ചെടുത്ത് ദക്ഷയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണു ചിമ്മി സഹസ്ര. പ്രത്യേകിച്ചൊന്നും തന്നെ നടക്കാത്തതുപോലെയായിരുന്നു പിന്നീട് എല്ലാവരുടെയും ഭാവങ്ങൾ. വർമ്മയുടെ ബോഡി മാറ്റി അവിടെയെല്ലാം ക്ലീൻ ചെയ്തത് നിമിഷങ്ങൾ കൊണ്ടായിരുന്നു. കല്യാണത്തിന് വന്നവരെല്ലാം വി ഐ പികളായിരുന്നത് കൊണ്ട് തന്നെ അവർക്കിതൊന്നും പുത്തിരിയുള്ള കാര്യമായിരുന്നില്ല. പക്ഷെ ആ കാഴ്ചയിൽ ഏറെ പേടിച്ചു പോയത് തരണിയായിരുന്നു. അതറിഞ്ഞതുപോലെ അക്ഷയ് ഒരു കുസൃതി ചിരിയോടെ അവളെ അടക്കി പിടിച്ച് നിൽക്കുന്നുണ്ട്. വെള്ളം വേണോ? പോലീസ് പിടിക്കോ? അവളുടെ പേടി നിറഞ്ഞ മുഖത്തേക്ക് നോക്കി അവനൊരു ചിരിയോടെ ചോദിച്ചതും തരുണി പതിയെ തിരികെ ചോദിച്ചു. അവളുടെ ആ ഭാവവും കണ്ണിലെ പിടച്ചിലും ആസ്വദിച്ചുകൊണ്ട് തന്നെ ചുറ്റുമൊന്ന് നോക്കിയവൻ അവളെ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചു. അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ പറയാം, എൻ്റെ ഈ പെണ്ണ് ഭയങ്കര തൊട്ടാവാടിയാണ്, അവളൊന്നും ചെയ്തിട്ടില്ലെന്ന് പോരെ? അവൻ ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ അവൾ വേഗം തല കുലുക്കിക്കൊണ്ടൊന്ന് മൂളി. സത്യത്തിൽ ഞാൻ ചിലപ്പോൾ എല്ലാം ചിന്തിച്ചിട്ടുണ്ട്. അക്ഷയ് ബാക്കി പറയുന്നത് നിർത്തിയതും തരുണി കാര്യമറിയാൻ അവനെ നോക്കി. അല്ല, നിനക്ക് പഠിക്കാൻ വേണ്ടി മാത്രമാണോ ദൈവം ബുദ്ധി തന്നെന്ന്?
ഇപ്പോൾ ആ സംശയം അങ്ങ് തീർന്നു. ആ ബുദ്ധി നിനക്കുള്ളൂ. തരുണിയുടെ തലയിൽ നിന്ന് കൊട്ടിക്കൊണ്ട് ചിരിയോടെ അക്ഷയ് പറയുമ്പോൾ അവൾ പിണങ്ങിയതുപോലെ അവനിൽ നിന്ന് മാറാനൊരു ശ്രമം നടത്തി. അത് വേണ്ട കേട്ടോ, ഇവിടെ എന്നിങ്ങനെ ചേർന്ന് നിന്നാൽ മതി. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇത്രയും അടുത്തിന് എന്നാ കാണുന്നേ? അവളെ തന്നിലേക്ക് ഒന്നുകൂടെ ചേർത്ത് നിർത്തിയൊരു സ്വകാര്യം പോലെ അക്ഷയ് പറയെ ചുറ്റും നോക്കി ചുവന്നു പോയ മുഖം അവൾ ചിരിയോടെ താഴ്ത്തി നിന്നു. അത് കണ്ടൊരു ചിരിയോടെ അവനും ദക്ഷ ചേർത്ത് പിടിച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയാണ് സഹസ്ര. അവിടെ മുഖത്തൊരു ടെൻഷനുമില്ല, വളരെ സന്തോഷത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. വീരസിംഹയാണെങ്കിൽ അവരുടെ അരികിലേക്ക് വരുന്നവരെ ദക്ഷയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുമുണ്ട്. കൂടെ വൈദേഹി ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. ദക്ഷയുടെ നെറുകിൽ ചുവന്ന് കിടക്കുന്ന സിന്ദൂരമൊന്ന് നോക്കി അവളെ ഇടുപ്പിലായി ഒന്ന് അമർത്തി സഹസ്ര. അപ്പോഴാണ് വീരസിംഹയുടെ മുഖത്ത് നിന്നവൾ സഹസ്രയെ നോക്കിയത്. എനിക്ക് വല്ലാത്തൊരു കൊതി തോന്നുന്നു, സഹസ്ര അടക്കത്തിൽ അവൾക്ക് കേൾക്കാൻ പാകത്തിന് പറയുമ്പോൾ എന്തെന്നതുപോലെ ആ മുഖത്തേക്ക് നോക്കിയവൾ. ഇവിടെ ഈ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന നിന്റെ സീമന്തരേഖയിൽ എനിക്കൊന്ന് അമർത്തി ചുംബിക്കണം. അങ്ങനെ മനസ്സ് നിറഞ്ഞെന്ന് തരാൻ നിൽക്കുമ്പോഴാണ് അതിനിടയിലേക്ക് ആ വർമ്മയുടെ കടന്നു കയറ്റം. അവൾക്ക് നേരെ കണ്ണ് ചിമ്മിക്കൊണ്ട് സഹസ്ര പറഞ്ഞതും അവനെ വിടർന്ന കണ്ണോടെ നോക്കിയവൾ തന്നു. അവനിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നുകൊണ്ട് വീരസിംഹ ചിരിയോടെ മാറി നിന്ന് സംസാരിക്കുന്നെന്ന് ഉറപ്പുവരുത്തി അവൾ പറഞ്ഞതും അവൻ്റെ ചുണ്ടൊന്ന് വിടർന്നു. അതേ ചിരിയോടെ തന്നെ അവളെ തന്നിലേക്ക് അണച്ചുകൊണ്ട് ആ നെറുകിൽ ചുണ്ടമർത്തുമ്പോൾ വൈദേഹി സന്തോഷത്തോടെ തന്നെ അവരെ നോക്കി നിന്ന് പോയി. ഏകദേശം ഫോട്ടോ എടുക്കാനുള്ള തിരക്കെല്ലാം കഴിയുമ്പോഴാണ് ഭൈരവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആരോഹി അവിടേക്ക് കയറി വന്നത്. നിങ്ങൾ ജയിച്ചു അല്ലേ? ഞാൻ മാത്രം തോറ്റു. ഭീഷണിപ്പെടുത്തി എന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചിട്ട് എന്ത് നേടി നിങ്ങൾ? എൻ്റെ കണ്ണുനീരോ? ജീവിതത്തിൽ എനിക്ക് ഇയാളെ ഒരു ഭർത്താവായി കാണാൻ പോലും പറ്റില്ല. ജീവിതമല്ല ആരോഹി, കുറച്ച് കഴിയുമ്പോൾ താലി ചാർത്തിയ പുരുഷനെ സ്നേഹിക്കാൻ തോന്നിയാലോ? അവളുടെ മുഖത്തെ കല്ലിച്ച ഭാവം നോക്കി സഹസ്ര പറയുമ്പോൾ അവൾ അമർഷത്തോടെ തൻ്റെ കൈകൾ മുറുക്കെ പിടിച്ചു. അത് നിങ്ങൾക്ക് തോന്നാണ്. ഒരു സ്ത്രീ ഒരു പുരുഷനെ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നതെങ്കിൽ എന്തൊക്കെ വന്നാലും അവൾ അവനെ മറക്കില്ല. അവൾ വാശിയോടെ പറഞ്ഞു കേട്ടതും സഹസ്ര ഒന്ന് ചിരിച്ചു. അത് കണ്ട് ആരോഹി അവനെ കടുപ്പിച്ചൊന്ന് നോക്കി. ഇവളെ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന എന്നെ കുരുക്കൊരു വിവാഹത്തിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ആരോഹി ഇപ്പം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് തന്നെയാണ് ഞാനും അനുഭവിക്കുന്നത്. മനസ്സിൽ ഒരാളെ വെച്ച് എങ്ങനെ മറ്റൊരാളെ സ്നേഹിക്കാൻ പറ്റും? സഹസ്ര സമാധാനത്തോടെ ചോദിക്കുമ്പോൾ മറുപടി പറയാനൊന്നുമില്ലായിരുന്നു അവൾക്ക്. ഞാൻ എനിക്ക് വയ്യ അയാളുടെ കൂടെ എവിടെയെങ്കിലും പോകുക ഞാൻ, അതുകൂടെ ഒന്ന് പറയണമെന്ന് തോന്നി. എന്നെ കണ്ണുനീരിൻ്റെ പുറത്ത് നിങ്ങൾ നന്നായി ജീവിക്ക്. അവനോട് തോൽക്കാൻ മനസ്സില്ലാതെ ആരോഹി പറഞ്ഞു കേട്ട് ദക്ഷ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി നിന്നു. ആരോഹിയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഭൈരവ് നിൽക്കുന്നതെങ്കിലും അവൻ്റെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് ദക്ഷയിൽ വന്ന് പതിക്കുന്നുണ്ട്. ആര് കണ്ടാലും നോക്കി നിൽക്കുന്ന അത്രയും അഴകുള്ളവൾ അവളെ തനിക്ക് കിട്ടിയില്ലല്ലോ എന്നൊരു നിരാശ അവനിൽ നിറയുമ്പോൾ ഭൈരവ് അവളിൽ നിന്നും തൻ്റെ കണ്ണുകൾ പറിച്ചു മാറ്റിയിരുന്നു. സഹസ്ര എന്നുകൂടെ നോക്കി ഭൈരവിനോടൊപ്പം നടന്നു പോകുമ്പോൾ സ്വന്തം എന്നതുപോലെ കരുതി സ്നേഹിച്ച ഒരുവൻ തനിക്ക് എന്നേക്കും നഷ്ടമായി എന്ന് ഓർത്ത ആ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകിയിരുന്നു. എന്താ ഏട്ടാ ഇത്? ആ പെണ്ണിൻ്റെ മുഖം നോക്കിയൊന്ന് പൊട്ടിച്ചിടായിരുന്നോ?
അത് കണ്ട് മറന്ന അക്ഷയ് തരുണിയും കുട്ടി അവർക്കരികിൽ വന്നുകൊണ്ട് അല്പം അമർഷത്തോടെ ചോദിച്ചു, ഇനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാതിരുന്നാൽ അവൾക്ക് കൊള്ളാം അക്ഷയ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ചെറുപ്രായത്തിൽ തന്നെ ജീവൻ തീർത്ത് തിരിച്ചു മുകളിലേക്ക് തന്നെ മടങ്ങേണ്ടി വരും അവൾക്ക്. അക്ഷയ് നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് സഹസ്ര ഒരു ചിരിയോടെ പറഞ്ഞു. ഉമ്മിനീരിറക്കിക്കൊണ്ട് തരുണി അക്ഷയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. ഏ അത് കിടന്നും പിന്നൊന്നും പറയാതെ അക്ഷയ് തരുണിയെ മാത്രം ശ്രദ്ധിച്ചു നിന്നു. കഴിക്കാൻ പോയല്ലോ മക്കളെ? ദക്ഷയുടെ കയ്യിൽ പിടിച്ച് നിറഞ്ഞ പുഞ്ചിരിയോടെ വൈദേഹി ചോദിക്കുമ്പോൾ അവളുടെ നോട്ടം സഹസ്രയ്ക്ക് നേരെയൊന്ന് നീണ്ടു. അപ്പി വിളിക്കാമേ, എന്നിട്ട് എല്ലാവർക്കും ഒരുമിച്ചിരിക്കാം. സഹസ്ര പറഞ്ഞു കേട്ടതും അവർ വീരസിംഹയുടെ വിവരം പറഞ്ഞു. അയാൾ ചിരിയോടെ എല്ലാവർക്കും ഒപ്പം നടക്കുമ്പോൾ ആ മുഖത്ത് നിറഞ്ഞ സന്തോഷമായിരുന്നു. സഹസ്രയ്ക്കൊപ്പം പോകുന്ന ദക്ഷയെ കണ്ട് അയാളെ ഉള്ളം നിറഞ്ഞു. പോകുന്നുണ്ടോ താൻ? എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ മുത്തശ്ശനല്ലേ? നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നെഞ്ചിൽ ചാഞ്ഞിരിക്കുന്ന മാളവിനെ നോക്കി ദീപക് അലിവോടെ കൈകൾ അനക്കിക്കൊണ്ട് ചോദിച്ചു. പോകണം ഡോക്ടർ, എന്നോട് സ്നേഹമില്ലായിരുന്നെങ്കിലും എൻ്റെ ജീവനായിരുന്നു അവരൊക്കെ. അപ്പോൾ അവസാനമായിട്ടൊന്ന് കാണണ്ടേ? മാളു പതിയെ പറയുന്ന കേട്ട് അവൻ ആ തലയിൽ പതിയെ തഴുകി കൊടുത്തുകൊണ്ടൊന്ന് മൂളി. എനിക്ക് വരാൻ പറ്റില്ലല്ലോടോ. അവളുടെ മുഖമുയർത്തിക്കൊണ്ട് തൻ്റെ വിരൽ പതിയെ ചലിപ്പിച്ചവൻ. വേണ്ട, ഇവിടെ അഡ്മിറ്റ് ചെയ്ത കാര്യം മറന്നോ? മെഡിസിനൊക്കെ ഉള്ളതാ. അപ്പം ആദ്യം ആരോഗ്യം ശ്രദ്ധിക്ക്, എന്നിട്ട് മതി ബാക്കിയൊക്കെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കാലൊക്കെ ഒന്ന് വെക്കാൻ. ആരുടെയും സഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കണ്ടേ നമുക്ക്? മാളു ചിരിയോടെ ചോദിക്കുമ്പോൾ അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് പതിയൊന്ന് പുഞ്ചിരിച്ചു. ഇപ്പോൾ ഒത്തിരി പാവായി കേട്ടോ. ദീപക്കിൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൾ പറയെ സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ചവൻ. ദക്ഷയോടാണ് നന്ദി പറയേണ്ടത്. ഈ ഒരവസ്ഥയിൽ എത്തിച്ചിട്ട് വീണ്ടും ജീവിക്കാനൊരു പ്രചോദനം പോലെ ഇവളെ കൂട്ടുനിന്നതിന്. നാവ് കൊണ്ടൊരു മാപ്പ് പോലും പറയാൻ പറ്റുന്നില്ലെങ്കിലും ഇനിയുള്ള കാലം എല്ലാ സ്നേഹം കൊണ്ട് ഞാൻ മാപ്പിരുന്നോളാം. മാളുവിനെ നെഞ്ചിലേക്കിട്ട് മുറുക്കെ പിടിച്ചുകൊണ്ട് ദീപക്കുള്ളിൽ പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. വലതുകാലെടുത്ത് വെച്ചു ആ മോളെ. നിറഞ്ഞു കത്തുന്ന നിലവിളക്ക് ദക്ഷയ്ക്ക് നേരെ നീട്ടി പുഞ്ചിരിയോടെ വൈദേഹി പറയുമ്പോൾ സഹസ്ര അവളോട് ചേർന്ന് നിന്നു. ആ ദീപങ്ങൾ അണഞ്ഞു പോകാതെ അത്രയും ശ്രദ്ധയോടെ രണ്ട് കൈയും നീട്ടി വാങ്ങി വലതുകാലെടുത്ത് വെച്ച് അകത്തേക്ക് കയറുമ്പോൾ ഉള്ളം വല്ലാതെ ഒന്ന് വിങ്ങി അവൾക്ക്. നടക്കുമെന്നൊരല്പം പോലും വിശ്വാസമില്ലാതെ സ്നേഹിച്ചു പോയതാണ്. ആ ആളിൻ്റെ താലി നെഞ്ചിൽ ചേർന്ന് കിടക്കുമ്പോൾ അവിടെ വല്ലാതെ കുളിരുന്ന പോലെ തോന്നി അവൾക്ക്. പൂജാമുറിയിൽ പോയി വിളക്ക് വെച്ച് തിരികെ വരുമ്പോൾ മധുരം കൊടുത്ത് താഴെയുള്ള റൂമിലേക്ക് പറഞ്ഞു വിട്ടു അവളെ. ഇനിയിപ്പോൾ രാത്രി സഹസ്ര റൂമിലേക്ക് പോയാൽ മതി. പിന്നെ രാത്രിയുള്ള ഫംഗ്ഷൻ റെഡിയാകുന്നത് വരെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു വിട്ടതാണ് വൈദേഹി അവളെ. അത് നോക്കി ലിഫ്റ്റ് കയറുമ്പോൾ സഹസ്രയുടെ മുഖം വല്ലാതെ ഒന്ന് തിളങ്ങി നിന്നിരുന്നു. രാത്രി ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയതും വൈദേഹി അവളെ കൂട്ടിക്കൊണ്ടുപോയി നന്നായി ഒന്ന് ഒരുക്കിയെടുത്തു. ഇതൊക്കെ എന്തിനാമേ? സന്തോഷത്തോടെ തന്നെ അണിയിച്ചൊരുക്കുന്ന വൈദേഹിയോടൊരു ചിരിയോടെ ചോദിച്ചവൾ. എൻ്റെ മോളെ, ഞാനല്ലേ ഒരുക്കി വിടേണ്ടത്? ഇനി മുതൽ ഒരു പുതിയ ജീവിതം തുടങ്ങുക നിങ്ങൾ. അപ്പോൾ അതിൽ മുഷിഞ്ഞ വസ്ത്രങ്ങളും അലങ്കാരങ്ങളും ഒന്നുമല്ലാതെ എല്ലാം മികച്ചു തന്നെയായിരിക്കണം.
വൈദേഹി സ്നേഹത്തോടെ പറയുമ്പോൾ ദക്ഷ ചിരിയോടെ അവരെ നോക്കി നിന്നു. അതുങ്ങൾ രണ്ടും അവിടെ എന്ത് ചെയ്യുവാണെന്തോ, മണിയറ ഒരുക്കാനെന്നും പറഞ്ഞു കയറിയതാ, എല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ടോ എന്തോ. അങ്ങനെയാണെങ്കിൽ അവർക്കിട്ട് കൊടുക്കും ഞാൻ. അക്ഷയും തരണിയും ഓർത്തുകൊണ്ട് വൈദേഹി പറയുമ്പോൾ ദക്ഷയും അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു. അക്ഷയാണ് ആള്, അതുകൊണ്ട് എന്താ ഉണ്ടാക്കി വെച്ചെന്ന് അറിയാൻ പറ്റില്ല. മോള് വാ. വൈദേഹി അവളുമായി റൂമിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരെ കാത്തുന്നത് പോലെ വീരസിംഹം നിന്നിരുന്നു അവിടെ. അയാളെ കണ്ടും ദക്ഷ ബഹുമാനത്തോടെ നോക്കിയാളെ. നന്നായി ജീവിക്കണം, ഇനി എൻ്റെ കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു കാണരുത്. ദക്ഷ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് വീരസിംഹ പറയേ ദക്ഷ അയാളുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. അത് കണ്ട് അവളെ കവിളൊന്ന് തഴുകി അയാൾ തൻ്റെ റൂമിലേക്ക് നടക്കുന്നത് നോക്കിയിരുന്ന ദക്ഷ, മോളെ ഇവിടെ കൊണ്ടുവന്നതിൽ എന്നേക്കാൾ സന്തോഷം ഇപ്പോൾ വീരേട്ടനാണെന്ന് തോന്നുന്നു. അല്പം കുശുമ്പോടെ വൈദേഹി പറയുമ്പോൾ ദക്ഷ അവരെ ചേർത്ത് പിടിച്ചു. അത് നോക്കി ചിരിച്ചുകൊണ്ട് വൈദേഹി അവളുമായി ലിഫ്റ്റ് കയറി സഹസ്ര റൂമിലുള്ള ഫ്ലാറ്റിൽ വന്നിറങ്ങി. അവിടെ മുഴുവനും ഫ്ലോറും അവന് വേണ്ടി മാത്രമുള്ളതാണ്. വൈദേഹിയുടെ ഒപ്പം സഹസ്രയുടെ റൂമിലേക്ക് നടക്കുമ്പോഴാണ് അതിനകത്തുനിന്നും അക്ഷയും തരണിയും ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങുന്നത്. ആഹാ, അപ്പോഴേക്കും അമ്മ ആളുമായി എത്തിയോ? ദക്ഷയെ കണ്ടും അക്ഷയ് വിടർന്ന കണ്ണോടെ ചോദിച്ചു. അകത്ത് എന്തൊക്കെയാടാ നീ ഒരുക്കി വെച്ചത്? സഹസ്രയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടുവോ നീ? വൈദേഹി അക്ഷയ് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ചോദിക്കവേ അവൻ നന്നായി എന്ന് ചിരിച്ചു കാണിച്ചു. മോളകത്തേക്ക് കയറിക്കോ, സമയം ഇത്രയായില്ലേ, പോയി ഉറങ്ങിക്കോ. ദക്ഷയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് വൈദേഹി പറയേ അവരുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങി അവൾ നിറഞ്ഞ മനസ്സോടെ ദക്ഷയെന്ന് പുണർന്നുകൊണ്ട് അവർ ചിരിയോടെ നിന്നു. ഏട്ടത്തി. അക്ഷയ് വിളിച്ചത് കേട്ടതും ദക്ഷ അവനെ വിടർന്ന കണ്ണോടെ നോക്കി. ദക്ഷ ഡോക്ടർ എന്നല്ലാതെ ആദ്യമായിട്ടാ ഇങ്ങനൊരു വിളി. ഏട്ടത്തിയുടെ മനസ്സറിയാതെ ചെയ്തു പോയതിന് എല്ലാം ഈ കാലിൽ വീണ് ഞാൻ മാപ്പ് പറയുന്നു. ഇനി മുതൽ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് കാണുവാൻ ഞാൻ. നിമിഷം നേരം കൊണ്ട് അക്ഷയ് അവളെ കാലിലേക്ക് വീണതും ദക്ഷ ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. എങ്കിലും വേഗം അവൾ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വേണ്ട അക്ഷയ്, ഇനി മുതൽ അമ്മയുടെ സ്ഥാനം തന്നില്ലേ നീ? അപ്പോൾ അമ്മമാരും മക്കളോട് ക്ഷമിക്കണ്ടേ? ഞാൻ ക്ഷമിച്ചു പോരെ? അവനെ പുണർന്നുകൊണ്ട് അവൻ്റെ മുതുകിൽ പതിയെ തട്ടിക്കൊണ്ട് ദക്ഷ ചോദിച്ചതിനും നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് തല കുലുക്കിയവൻ. അത് കാണെ വൈദേഹിയും തരണിയും ചിരിയോടെ അവരെ നോക്കി നിന്നു. ഹാപ്പിയാണോ? ദക്ഷയുടെ സന്തോഷം നിറഞ്ഞ മുഖത്ത് നോക്കി അവനൊരു ചിരിയോടെ ചോദിക്കുമ്പോൾ അവളെ ചൊടികളൊന്ന് കൂടെ വിടർന്നു. ഒത്തിരി ഒത്തിരി. കണ്ണുകൾ ചിമ്മി അടച്ചുകൊണ്ട് നിറയാൻ തുടങ്ങിയ കണ്ണുകളോടെ അവൾ പറഞ്ഞതും അക്ഷയ കവിളൊന്ന് തട്ടിക്കൊണ്ട് വൈദേഹിയും തരണിയും കൂട്ടി ലിഫ്റ്റ് ഇറങ്ങി. ഒരു ദീർഘശ്വാസം എടുത്ത് സഹസ്ര റൂമിലേക്ക് വലത് കാലെടുത്ത് വെച്ച് കയറുമ്പോൾ അവളുടെ മുഖം പൂനിലാവ് ഉദിച്ചതുപോലെ നിറശോഭയായിരുന്നു.